നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എവിടെ അറിയാം? thiruvananthapuram എയർപോർട്ടിൽ, അതായത് ഇന്റർനാഷണൽ ഡൊമസ്റ്റിക്കിൽ ഒരു ചെറിയ യാത്ര. എങ്ങോട്ടാ? ഡൽഹിയിലേക്ക്. ഡൽഹിയിലെ വിശേഷങ്ങളൊക്കെ നമുക്കിനി കണ്ടുവരാം. അത് നമുക്ക് ഡൽഹിയിലോട്ട് പോവാം. എന്നാൽ അടുത്ത വീഡിയോസൊക്കെ കാത്തിരുന്ന് കണ്ടോണം. നമുക്ക് ഡൽഹി വെച്ച് കാണാം. അന്നേരം നമ്മൾ എയർപോർട്ടിലോട്ട് പോവുകയാണ്. എൻട്രി D2-ലോട്ട് കയറാൻ പോവുകയാണ്. ഞങ്ങൾ ഇത്രയും പേര് ഒറ്റ ബാച്ചാണ് കേട്ടോ. ഞാൻ ഡൽഹിയിലേക്ക് പോവുകയാണ്. നമ്മൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിനകത്തോട്ട് കയറുകയാണ്. ലഗേജ് സ്കാനിങ് നടന്നുകൊണ്ടിരിക്കുക. സോറി സാറേ.
What is it?